Sivapriya Jyothishalayam പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം 2025 ഓഗസ്റ്റ് 10 മുതൽ 16 വരെയുള്ള ആഴ്ച വാരഫലമാണ്. ആഴ്ച വാരഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെയാണെന്ന് നോക്കാം. മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളുടെ ആഴ്ചഫലമാണ് ആദ്യം പറയുന്നത്. മേടക്കൂറിൽ അശ്വതി, ഭരണി, കാർത്തിക, കാലി ഈ നക്ഷത്രങ്ങളാണ് മേടക്കൂറിൽ വരുന്നത്. ഈ ആഴ്ച ഈ നക്ഷത്രക്കാർക്ക് വളരെ സന്തോഷപ്രദമായ ഒരു ആഴ്ചയായിരിക്കും. ജോലിയിൽ പുതിയ അവസരങ്ങൾ ലഭിക്കാനായിട്ട് ഇവർക്ക് സാധ്യതയുണ്ട്. തീരുമാനങ്ങൾ, എന്ത് കാര്യത്തിന് തീരുമാനങ്ങൾ എടുക്കുകയാണെങ്കിലും അത് വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒരു സമയമാണ് ഈ ആഴ്ച. കുടുംബപരമായുള്ള കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ വളരെ സംയമനം പാലിക്കേണ്ട ഒരു സമയമാണ് ഈ ആഴ്ച. അടുത്തത് എടവക്കൂർ. എടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ കാർത്തിക മുക്കാലി, രോഹിണി, മകീരം, അര ഈ നക്ഷത്രങ്ങളാണ് എടവക്കൂറിൽ വരുന്നത്. എടവക്കൂറുകാരുടെ ആഴ്ചഫലം എന്താണെന്ന് നോക്കാം. ഇവർക്ക് യാത്ര ഫലപ്രദമായി വന്നു എന്ന് വരില്ല. ഇവർ യാത്ര പോകുമ്പോൾ ഫലപ്രദമായ ഒരു യാത്ര ഇവർക്ക് കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് യാത്ര കൊണ്ട് ഉദ്ദേശിച്ച ഫലവും കിട്ടിയെന്നും വരില്ല. ഇവർക്ക് ജോലിയിൽ നിന്ന് മാറി നിൽക്കേണ്ട അവസരമോ അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടേണ്ട അവസരമോ വന്നെന്ന് വരും. പിരിഞ്ഞു പോരേണ്ട അവസരമോ അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് വിട്ടു നിൽക്കേണ്ട അവസരമോ ഇവർക്ക് വന്നു ചേർന്ന് എന്ന് വരാം. എന്നാൽ സാമ്പത്തികമായി ഈ എടവക്കൂറുകാർക്ക് വളരെയധികം നല്ല സമയമായിരിക്കും ഈ ആഴ്ച. എന്നാൽ വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല ഈ സമയം. പരീക്ഷകളിൽ അവർ പ്രതീക്ഷിച്ച വിജയം ഇവർക്ക് ഉണ്ടായെന്ന് വരില്ല. അടുത്തതായി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽ വരുന്ന മകീരം, മര, തിരുവാതിര, പുണർതം, മുക്കാൽ ഈ നക്ഷത്രങ്ങൾക്ക് ഈ ആഴ്ച ഈ വാരഫലം എന്താണെന്ന് നോക്കാം. വ്യവഹാര കാര്യങ്ങളിൽ അനുകൂലമായ വിധി ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. കേസ്, വ്യവഹാരം അതേപോലെയുള്ള കാര്യങ്ങളിൽ ഇവർക്ക് അനുകൂലമായ ഒരു വിധി ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. നിയമപരമായ കാര്യങ്ങളിൽ ഇവർക്ക് അനുകൂലമായ ഒരു സ്ഥിതിവിശേഷം ഈ ആഴ്ച ഉണ്ടാകും. സുഹൃത്തുക്കളിൽ നിന്നും സഹായം കിട്ടാനായിട്ട് സാധ്യതയുണ്ട് ഈ ആഴ്ച. അനുകൂലമായ സമയമാണ് അതിനുള്ളത്. ജോലിയിൽ പ്രമോഷൻ കിട്ടാനോ അല്ലെങ്കിൽ ജോലി കിട്ടാനോ ഒക്കെ സാധ്യത ഈ മിഥുനക്കൂറുകാർക്ക് ഈ ആഴ്ചയുണ്ട്.
മിഥുനക്കൂറ് കഴിഞ്ഞാൽ കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർതം കാലി, പൂയം, ആയില്യം. ഈ നക്ഷത്രങ്ങളാണ് കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇവർക്ക് ഈ ആഴ്ച ഈ വാരഫലം എങ്ങനെയുണ്ടെന്ന് നോക്കാം. പുതിയ വീട് വാങ്ങുന്നതിനെക്കുറിച്ചോ പുതിയ ബിസിനസ് ആരംഭിക്കുന്നതിനെക്കുറിച്ചോ ഈ ആഴ്ച ഇവർ ചിന്തിച്ചെന്ന് വരാം. വരുമാനമുണ്ടെങ്കിലും ചെലവ് വർദ്ധിക്കാനാണ് സാധ്യത. പൊതുപ്രവർത്തകർക്ക് നല്ല സമയമാണ്. അവരെ സംബന്ധിച്ച് പൊതുപ്രവർത്തകർക്ക് നല്ല സമയമാണ്. ആരോഗ്യകാര്യങ്ങളിൽ ഇവർ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് ഈ ആഴ്ച. ഇനി ചിങ്ങക്കൂർ. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രംകാലി. ഈ നക്ഷത്രങ്ങളാണ് ചിങ്ങക്കൂറിൽ വരുന്നത്. കുടുംബത്തിലെ അംഗങ്ങൾക്കായി പണം ചെലവഴിക്കാൻ സാധ്യത കാണുന്നുണ്ട്. കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കേണ്ടതായി വരുന്ന സമയമുണ്ടാവും ഈ ആഴ്ച. കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാവും. ഇവർക്ക് കാര്യവിജയങ്ങളുണ്ടാവും. കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാവും. പെട്ടെന്നുള്ള തീരുമാനങ്ങൾ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. ഇവർ പെട്ടെന്നെടുക്കുന്ന തീരുമാനങ്ങൾ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. വാഹന അപകടങ്ങൾക്ക് സാധ്യതയുണ്ട് ഈ ചിങ്ങക്കൂറുകാർക്ക്, ശ്രദ്ധിക്കണം. അതിനാൽ വാഹനാപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ യാത്രയിൽ വളരെ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് ചിങ്ങക്കൂറ് കാര്യം. ചിങ്ങക്കൂറ് കഴിഞ്ഞാൽ പിന്നെ കന്നിക്കൂറാണ്. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര, അര. ഈ ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര, അര കന്നിക്കൂറിൽ വരുന്ന ഈ നക്ഷത്രങ്ങൾക്ക് ഈ വാരഫലം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇവർ കഠിനാധ്വാനം ചെയ്താൽ നല്ല ഫലം കിട്ടുന്ന ഒരു സമയമാണ്. കഠിനാധ്വാനം ചെയ്യേണ്ടത് വരും നല്ല ഫലം കിട്ടാൻ വേണ്ടി ഈ ആഴ്ച. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുള്ള ആഴ്ചയാണിത്. പിന്നെ ബാങ്ക് ലോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം അനുകൂലമാണ്. ബാങ്ക് സംബന്ധമായ കാര്യങ്ങൾക്ക് വളരെ അനുകൂലമായ ഒരു ആഴ്ചയാണ് ഇത്. ബന്ധുക്കൾക്കായി പണവും സമയവും ഇവർ ചെലവഴിക്കേണ്ടതായിട്ട് വരും ഈ കന്നിക്കൂറുകാർക്ക് ഈ ആഴ്ച. ഇനി തുലാക്കൂറുകാർ. തുലാക്കൂറ് വരുന്ന നക്ഷത്രങ്ങൾ ചിത്തിര, അര, ചോതി, വിശാഖം മുക്കാലി. ഈ നക്ഷത്രങ്ങളാണ് തുലാക്കൂറിൽ വരുന്നത്. തുലാക്കൂറുകാർക്ക് ഈ ആഴ്ച വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. പരീക്ഷകളിൽ വിജയമുണ്ടാകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അനുകൂലമാണ്. അവരുദ്ദേശിച്ച പരീക്ഷ, പരീക്ഷ എഴുതുന്ന പരീക്ഷകളിൽ വിജയിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനും ഇവർ ശ്രമിച്ചെന്ന് വരും. കുടുംബ ക്ലേശങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ഇവർ കുടുംബത്തിൽ ചില ക്ലേശങ്ങൾ, അരിഷ്ടതകൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. വീട്ടിലെ മുതിർന്ന അംഗങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വീട്ടിലെ മുതിർന്ന അംഗങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ഇവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്.
കർക്കിടകക്കൂറ് കഴിഞ്ഞാൽ പിന്നെ വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖം, കാലി, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങൾക്ക് ഈ ആഴ്ച എങ്ങനെയുണ്ടെന്ന് നോക്കാം. വായ്പകൾ പെട്ടെന്ന് കിട്ടാനിടയുണ്ട്. ഇവർ വായ്പ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കിട്ടാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. പൂർവികമായ സ്വത്ത് കിട്ടാനും സാധ്യതയുണ്ട്. ഇവർ പിതൃക്കളായിട്ടോ അല്ലെങ്കിൽ പൂർവികരായിട്ടോ ഇവർക്ക് കിട്ടേണ്ട സ്വത്തുക്കൾ കിട്ടാനായിട്ട് ഇവർക്ക് സാധ്യത കാണുന്നുണ്ട്. ജോലി സ്ഥലത്തുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിച്ചെന്ന് വരും. ജോലി സംബന്ധമായ ചില പ്രശ്നങ്ങൾ ജോലി സ്ഥലത്തുണ്ടാകാനും സാധ്യതയുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഇവർക്ക് സാധിച്ചെന്ന് വരും. ഓഹരി വിപണിയിൽ സാമ്പത്തിക നഷ്ടം വരാനിടയുണ്ട്. ഓഹരി വിപണി സംബന്ധമായ കാര്യങ്ങളിൽ ഇവർ ഏർപ്പെട്ടാൽ അതിൽ നഷ്ടം വരാനായിട്ട് സാധ്യത കാണുന്നുണ്ട്. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾക്ക് ഈ ആഴ്ച എങ്ങനെയെന്ന് നോക്കാം. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം, കാലി ഈ നക്ഷത്രങ്ങളാണ് ധനുക്കൂറിൽ വരുന്നത്. ധാർമ്മികമായ കാര്യങ്ങളിലും ആത്മീയമായ കാര്യങ്ങളിലും ഇവർക്ക് താല്പര്യം കൂടാനാണ് സാധ്യത. ആത്മീയമായ കാര്യങ്ങളിലും അതേപോലെ തന്നെ ധാർമ്മികമായ കാര്യങ്ങളിലൊക്കെ ഇവർക്ക് താല്പര്യം കൂടും. വിവാദങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ ഇവർ ഈ ആഴ്ച ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. വിവാദങ്ങളിൽ ചെന്ന് ചാടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പുതിയ വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് വാഹനം വാങ്ങാനുള്ള സമയം നല്ലതാണ് ഈ ആഴ്ച. കച്ചവടക്കാരെ സംബന്ധിച്ചും ഈ ആഴ്ച അനുകൂലമായ ഒരു സമയമാണ്. കുടുംബത്തിൽ സന്തോഷം നിറഞ്ഞ ഒരു സമയമായിരിക്കും ഈ ധനുക്കൂറ്, മൂലം, പൂരാടം, ഉത്രാടം, കാലി നക്ഷത്രക്കാർക്ക്. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഇവരുടെ ഈ ആഴ്ചത്തെ ഫലം എന്താണെന്ന് നമുക്ക് നോക്കാം. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടമര. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടമര ഈ നക്ഷത്രങ്ങളാണ് ഈ മകരക്കൂറിൽ വരുന്നത്. ഇവർക്ക് ഈ ആഴ്ച നല്ല വ്യക്തികളുമായി സൗഹൃദം സ്ഥാപിക്കാൻ ഇടവരും. നല്ല ആൾക്കാരുമായിട്ടൊക്കെ സൗഹൃദം അല്ലെങ്കിൽ നല്ല വ്യക്തികളായിട്ടൊക്കെ സൗഹൃദം സ്ഥാപിക്കാനൊക്കെ സാധിച്ചെന്ന് വരും. വീട്ടിൽ അതിഥി സൽക്കാരത്തിന് ഇടവരും. അതായത് വിരുന്നുകാരി വരാൻ സാധ്യതയുണ്ട് എന്നാണ് അർത്ഥം. ഈ സമയത്ത് ഈ ആഴ്ച വീട്ടിൽ അതിഥി സൽക്കാരം ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ ശത്രുക്കൾ ഉണ്ടാവും, അവരെ നേരിടുകയും ചെയ്യും. ശത്രു ദോഷത്തിൽ നിന്നും ഇവർ മുക്തി കിട്ടുന്ന ഒരു സമയമാണ് ഈ ആഴ്ച. ശത്രുദോഷം ഇവർക്ക് മാറിക്കിട്ടും. കാര്യവിജയങ്ങളുണ്ടാകും. ഇവരെ സംബന്ധിച്ച് ഈ ആഴ്ച വളരെ നല്ലതാണ്. പ്രശസ്തിയും ആദരവും കിട്ടാനായി പറ്റുന്ന ഒരു സമയമാണ് ഈ ആഴ്ച ഈ മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾക്ക്.
ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടം, അര, ചതയം, പൂരുരുട്ടാതി, മുക്കാലി. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇവർക്ക് ഈ ആഴ്ച, ഈ വാരഫലം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇവർക്ക് പൂർവിക സ്വത്ത് കിട്ടാനിടയുണ്ട്. പൂർവികമായി സ്വത്ത് കിട്ടാനുള്ളവർക്കാണെങ്കിൽ അത് കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ജോലി സ്ഥലത്ത് നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ ഇവർക്ക് പരിഹരിക്കാൻ സാധിക്കും. ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ ജോലി സ്ഥലത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഇവർക്ക് കഴിയുന്നൊരു ആഴ്ചയാണ്. മാനസികമായി വളരെ സന്തോഷം കിട്ടുന്ന ഒരു ആഴ്ചയായിരിക്കും ഇവരെ സംബന്ധിച്ച്. വിദ്യാർത്ഥികൾക്ക് പഠന വിഷയങ്ങളിൽ വിജയിക്കാൻ കഴിയും, മത്സരങ്ങളിൽ വിജയിക്കാൻ കഴിയും, പരീക്ഷകളിൽ വിജയിക്കാനും കഴിയും. ഈ കുംഭക്കൂറുകാരായ അവിട്ടം, അര, ചതയം, പൂരുരുട്ടാതി, മുക്കാലി ഈ നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി കാലി, ഉത്രട്ടാതി രേവതി. പൂരുരുട്ടാതി കാലി, ഉത്രട്ടാതി രേവതി ഈ നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങൾക്ക് ഈ ആഴ്ച ഇവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. സാമ്പത്തികപരമായി ഗുണകരമായ ഒരു ആഴ്ചയാണ് ഈ നക്ഷത്രക്കാർക്ക്. ജോലി തേടുന്നവർക്ക് നല്ലൊരു ജോലി ലഭിക്കാനിടയുണ്ട്. ജോലി അന്വേഷിക്കുന്നവർക്കൊരു നല്ല ജോലി കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിൽ സമാധാനപരമായ ഒരു അന്തരീക്ഷം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയും കാണുന്നുണ്ട്. പുതിയ കാര്യങ്ങളിൽ ഏർപ്പെടാൻ പറ്റിയ ഒരാഴ്ചയാണ് ഈ മീനക്കൂറുകാർക്ക് ഈ ആഴ്ച. ഈ വാരഫലം, ഈ ആഴ്ചഫലം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കരുത്.